തലശ്ശേരിയിലുള്ള മീൻ മാർക്കറ്റാണ് ഇത്. ഇത് ട്രോളിംഗ് നിരോധനത്തെ തുടർന്ന് ഇപ്പം മീനെല്ലാം വളരെ കുറവാണ്. എന്തായാലും ഇന്നത്തെ വിലയൊന്ന് ഇവരോട് ചോദിച്ചു നോക്കാം അല്ലേ.
മുന്നൂറ്റി അമ്പത് റുപ്യ കയ്യിലേക്ക് അല്ലേ? എത്രയാ? മുന്നൂറ്റി അമ്പത്. ഇതാ മുന്നൂറ്റി അമ്പത് റുപ്യ ഇവിടെ അതിലൊക്കെ പറയുന്നത്. നോക്കിക്കോ, ഇതിനിപ്പോ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് പറയണ്ട. ഏ
വീഡിയോ എടുക്കുന്നയാ ഒരു ഉണ്ടെന്ന് പറയുന്ന
നത്തല്ല എന്താ വില? പറഞ്ഞോ പറഞ്ഞോ. ആ നത്തലിന് എത്രയാ?
തന്നെയാ.
ആറായിരം രൂപ.
ആറായിരം. ഇതാ.
ആറായിരം രൂപ എന്ന് പറയുമ്പോ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ.
ആ ഇരുന്നൂറ്റി അമ്പത് റുപ്യ നത്തലിനത്.
തോണി നത്തല കറി വരെ നമ്മൾ വെച്ചിരും ആറായിരം റുപ്യ എന്നാൽ.
നിയാസ്.
റഫീഖ, മത്തിക്ക് എന്താ വില?
മത്തി എട്ടായിരം രൂപ.
എത്ര?
എട്ടായിരം രൂപ, എട്ടായിരം രൂപ.
എട്ടായിരം രൂപ മത്തിക്ക്. ഇതാ എട്ടായിരം മത്തിക്ക്. സാധാരണ രീതിയിൽ ഈ ഇവിടങ്ങളിലെല്ലാം ഒരുപാട് മീനുണ്ടാകുന്ന ലോറി ഉണ്ടാകുന്നതാണ്. ഇന്ന് ലോറിയില്ല മീൻ. ഇന്ന് എന്നല്ല, ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്. നമ്മളെ വട്ടിക്കാരൻ ആളെ ഇത് വെറുതെ ഇരിക്കുകയാണ്. ഇയാള് പണിയൊന്നുമില്ല. ഇതിപ്പം കുറേ ദിവസമായി ഇങ്ങനെ തന്നെ. ഇത് മമ്മാലിക്കാ ഡെയിലി സൈഡിൽ മീൻ വിൽപ്പന നടത്തുന്ന. ഇന്ന് ഇതിനൊന്നും വയ്യാന്നാ പറയുന്നത്. കൊഞ്ചൻ എത്രയൊക്കെ വില?
കൊഞ്ചന് കുറച്ച് അറുപത്
എത്രയാ? ആ മൂന്നേ അറുപത് കൊഞ്ചന്.
വില പറഞ്ഞു.
അവൻ വീഡിയോ എടുക്കുന്നുണ്ട്, ശരിക്കും വന്നോ? എന്റെ മുന്നടക്കം എടുക്കുന്നത്, മുന്നടക്കം എടുക്കുന്നത്.
ഓരെടുക്കുന്നുണ്ടല്ലേ?
ആ വിൽക്കുന്ന വിൽപ്പനക്കാരൻ,
എന്നെ വിളിക്കോ?
ഏ ഇതാ വിൽപ്പനക്കാരനാണിത്.
വിൽപ്പനക്കാരനാ പറഞ്ഞു. വിൽപ്പനക്കാരനാ, ആ വിൽപ്പനക്കാരൻ.
മൂന്നേ അറുപതാ പറഞ്ഞല്ലേ?
എന്താ കൊടുക്ക?
മൂന്നേ അറുപത്.
മൂന്ന് നാൽപ്പത്.
മൂന്നേ നാൽപ്പത് തരണ്ടി അല്ലേ? മൂന്നേ നാൽപ്പതാണ് തരണ്ടി. ഈ തെരണ്ടി ഇവിടുന്ന് എടുത്തിട്ട് മുറിക്കാൻ ഒരു കിലോന് എത്ര ഞങ്ങൾ എടുക്കുന്നത്? എൻ്റെ വേറൊരു മുതലാളിയാണിത്. ഈ തെരണ്ടിക്ക് എന്താ വില?
എനിക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ.
മുന്നൂറ്റി നാൽപ്പത് റുപ്യ തെരണ്ടിക്ക് പറയുന്നത്. ഇതാ ഇവിടെയെല്ലാം മീനുണ്ടാകുന്നതാണ്. ഇന്ന് മീനൊന്നും കാണുന്നില്ല. ഇന്ന് നല്ല കുറേ ദിവസമായിട്ട് മീൻ കാണുന്നില്ല. വേറെ ഇങ്ങോട്ടൊന്നും ഏടി മീനില്ല, എല്ലാം കാലിയാ. വട്ടിക്കാരെല്ലാം വെറുതെ ഇരിക്കുന്നതാണ് മീൻ കൊണ്ടുപോകുന്നുള്ളത്. ഇരുപത്തഞ്ച് കിലോ മത്തിക്ക് ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ ലാസ്റ്റ് പറയുന്നു. എന്താ മുതലാളി ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ വേണമെങ്കിൽ പിടിച്ചോന്ന് പറഞ്ഞു. എന്നാ പറഞ്ഞേ?
വേണമെങ്കിൽ പിടിച്ചോ.
വേണമെങ്കിൽ പിടിച്ചോന്ന് പറഞ്ഞതാ.
ഇനിയും പറയാതെ വേണമെങ്കിൽ പിടിച്ചോന്ന് തന്നെ പറഞ്ഞു.
ഈ പോലീസ്.
ഇവിടെയൊക്കെ സൈഡിൽ മീൻ വെച്ച് വിൽപ്പന നടത്തുന്നവരാണ് ഇവരൊക്കെ. പക്ഷെങ്കിൽ മീനില്ലാത്തത് കൊണ്ട് ആരും വിൽപ്പന നടത്തുന്നില്ല. രണ്ട് സൈഡിലും ഉണ്ടാവും, അപ്പുറത്തിപ്പുറത്തും ഉണ്ടാവുന്നവർ. ഇത് പത്ത് കിലോ ഉള്ളൂ.
നൂറ് റുപ്യ. അല്ല, ഇരുപത്തി രണ്ട് പെട്ടിണ്ടടാ, മേടിച്ചോ.
ഇവിടെയെല്ലാം ലോറി ഉണ്ടാകുന്നതാ. പക്ഷെങ്കിൽ ആരും വന്നിട്ടില്ല. വരാതെന്ന് പറഞ്ഞാൽ കുറേ ദിവസമായി വരാതെ. മീനിന് വിലയായതുകൊണ്ടാണ്. ഐസ് ഫാക്ടറിയാണിത്. ഐസ് ഫാക്ടറിയിലും ഐസ് അടിക്കുന്നില്ല മീനില്ലാത്തതുകൊണ്ട്. കുറേ ദിവസമായിട്ട് അതും ഇങ്ങനെ തന്നെയാണ്.